കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ അതേപോലെ V H P, Bajrang Dal, R S S, B J P, ചില അവരുടെയൊക്കെ മീഡിയ പ്രൊഫൈലിൽ, സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഞാനൊരു വാർത്ത കണ്ടു. അത് അവരുടെ ഒരു സാറ്റലൈറ്റ് ചാനലും പ്രക്ഷേപണം ചെയ്തു. അതായത് ഛത്തീസ്ഗഡിൽ നിന്നും അടുത്ത സമയത്ത് ഗർവാപ്പസി വലിയൊരു കൂട്ടം ആൾക്കാർ അവരുടെ ഫോട്ടോയൊക്കെ ഇട്ട് ഇട്ടിട്ടുണ്ട്. അവർ തിരിച്ച് ഹിന്ദുക്കളായി, ഫോട്ടോയാണ്. പിന്നെ അതിൻ്റെ വീഡിയോകളുണ്ട്, നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഞാനിത് നേരത്തെയും ഒരു പത്ത് വർഷം മുമ്പ് കണ്ട അതേ ആൾക്കാർ തന്നെയാണ് ഈ സംഭവം. അത് ഈ സെയിം വീഡിയോ സെയിം ഫോട്ടോ, ഇത് പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ V H P B J P അവരുടെ സർക്കിളിൽ കിടന്ന് കിടന്ന് കറങ്ങുന്നതാണ്. ഇവരെ ഘർ വാപ്പസി എന്നും പറഞ്ഞുകൊണ്ട് ഇവ കുറ കുറച്ച് മുമ്പ് കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇവർ ജാർഖണ്ഡിൽ ഉള്ള ആൾക്കാരാണ്. കുറച്ച് മുമ്പ് പറഞ്ഞു ഇവർ, കാരണം നാഷണലൊക്കെ കറങ്ങുന്നൊരു സംഭവം ഒറീസയിൽ നിന്നുള്ള ഘർ വാപ്പസിയാണ്. ഇതെല്ലാം ഒരേ ഫോട്ടോയാണ്. മധ്യപ്രദേശിലുള്ളവരാണ്. മറ്റുള്ള ഇന്ത്യൻ സംസ്ഥാനത്തുള്ള ട്രൈബ്സ് തിരിച്ച് ഹിന്ദുവിൽ വന്നു. ഇതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ കുറച്ചൊക്കെ ഒറിജിനാലിറ്റി കാണില്ലേ? കാരണം ഇതൊക്കെ ഇതൊക്കെ ഇപ്പോഴത്തെ സമയത്ത് ഇതൊക്കെ ഈസി ആയിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റും. അത് ഞാൻ പറയുന്ന കളിയാക്കി പറയുമല്ല, നിങ്ങളത് തിരിച്ചു കൊണ്ടുവന്നാൽ ഉറപ്പായിട്ടും ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം അത് അതിനെ കൊണ്ട് അത് നിങ്ങളെ കൊണ്ട് പറ്റില്ല. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറയാം, അത്ര ഡീപ്പാണ് ഈ സംഭവം. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. ഒരു മനുഷ്യൻ്റെ മനസ്സോ മതമോ അവൻ്റെ വിശ്വാസമോ മാറുക എന്ന് പറയുന്നത് വെറും ആഹാരത്തിൻ്റെ പേരിലൊന്നും മാ മാറ്റമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അത് ഇന്ത്യയിലെ ട്രൈബ്സ് ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും ദളിത്സ് ആണെങ്കിലും ഇതാണ് അതിൻ്റെ സ്പഷ്ടമായ കാര്യം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുഴുവൻ എന്നേ മാറിയേനെ. അപ്പൊ നിങ്ങൾക്ക് അവർക്ക് തിരിച്ച് പണം കൊടുത്ത് ഇവരെ മുഴുവനും ട്രാൻസ്ഫോം ചെയ്തിട്ട് റിഫോം ചെയ്തിട്ട് തിരിച്ച് ഹിന്ദു മതത്തിൽ കൊണ്ടുവന്നൂടെ? സിമ്പിളായിട്ട് നടക്കുന്ന കാര്യം. എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് പറ്റില്ല. ഈ പറയുന്ന പോലെ എളുപ്പമല്ല ഇതൊന്നും. അതുകൊണ്ടാ പറഞ്ഞത്. കാരണം ഞാനിത് വെൽ സ്റ്റഡീഡാണ് ഈ ടോപ്പിക്ക്. ഇന്ത്യയുടെ റിലീജിയനും കൺവേർഷനും എന്താണ്, ഇന്ത്യയുടെ റിലീജിയസ് മൂവ്മെൻറ്റുകൾ, മിഷണറി മൂവ്മെൻറ്റുകൾ, അതേപോലെ തന്നെ ആർ എസ് എസിൻ്റെ വനവാസി കല്യാൺ, ഈ മൂവ്മെൻറ്റുകളൊക്കെ നടത്തുന്ന കാര്യങ്ങളെപ്പറ്റി പോയി നേരിട്ട് കണ്ട് പഠിച്ച ഒരാളാണ്.
അത്ര സിമ്പിളൊന്നുമല്ല. കാരണം ഇതിനൊത്തിരി ഹാർഡ് വർക്ക് വേണം, ഹൈലി ഡെഡിക്കേഷൻ വേണം. ഈ ഹൈലി ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആക്രമണം ഉണ്ടാക്കി ഒരാളെ അടിക്കുക, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അടിക്കുക, ഒരാൾ ഒന്നും മിണ്ടാത്തവനെ അടിക്കുക, അവൻ്റെ പള്ളിയിൽ കയറി അടിക്കുക, ഒരു ബീഫ് വെച്ച് അവനെ അടിക്കുക, അവനെ വേറെ എന്തോ ഇറച്ചിയ, അത് ബീഫേ ഇല്ലായിരുന്നു, കോഴി ഇറച്ചി അവൾ ബീഫാന്നും പറഞ്ഞ് അടിക്കുക. ഇതൊക്കെ എല്ലാവർക്കും എല്ലാവരെയും കൊണ്ട് സാധിക്കുന്ന കാര്യമാ. കുറച്ച് ആൾക്കാർ വന്നു കയറി അടിച്ചു, ബഹളം ഉണ്ടാക്കി, സ്വന്തം പോലീസിനെ കൊണ്ട് അതിനെതിരെ കള്ളക്കേസുണ്ടാക്കി. ഇത് വളരെ സിമ്പിളാണ്. ഇത് പറയുന്ന പോലെ ഇതിനകത്തൊന്നും ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഒന്നുമില്ല. അതാണ് അതിൻ്റെ കാര്യം. അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ മീഡിയയ്ക്ക് അത് വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ വരുന്നുണ്ട്, സാറ്റലൈറ്റ് ചാനലിൽ വരുന്നുണ്ട് വാർത്ത. കേരളത്തിലും ബജരാങ് ദളും വി എച്ച് പിയും ആർ എസ് എസും ഘർ വാപ്പസി തുടങ്ങാൻ പോവുകയാണ്. വളരെ നല്ല കാര്യം, I appreciate, നല്ല കാര്യം. അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണം. കാരണം ഞാൻ സ്റ്റഡിയുടെ മെറ്റീരിയൽ ആദ്യം സ്റ്റഡി ചെയ്യേണ്ടത് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ് കേരളത്തിലെ ആർ എസ് എസ് ശാഖയിൽ പ്രവർത്തിച്ചവരും അതിൻ്റെ ശാഖാ പ്രമുഖ അങ്ങനെയുള്ള പല ആൾക്കാരുണ്ടല്ലോ, അവരിൽ എത്ര പേര് ഇന്ന് ആർ എസ് എസ്സുകാരായിട്ടുണ്ട്, അതിലെത്ര പേര് പെന്തക്കോസ്തുകാരുണ്ട്, അതിലെത്ര പേര് പെന്തക്കോസ്ത് പാസ്റ്റർമാരുണ്ട്, അവരെ അവരിൽ എത്ര പേര് ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്, അതായത് സർവീസ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ആദ്യം ഒരു കണക്കെടുക്കുക. അതില്ലെങ്കിൽ എന്നോട് ചോദ്യം, ഞാൻ അതിൻ്റെ ഡേറ്റ ഉൾപ്പെടെ പല ഭാഗത്ത് എൻ്റെ കയ്യിലുണ്ട് ഈ കണക്ക്. കാരണം കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. കാരണം പതിനഞ്ച് ഇരുപത് ശതമാനം മുൻ ആർ എസ് എസ്സുകാരൊക്കെ പെന്തക്കോസ്ത് പാസ്റ്റർമാരാ, പെന്തക്കോസ്ത് ബിലീവേഴ്സാ. അതിൻ്റെ കാര്യം എന്താ? ഇതിൻ്റെ അകത്ത് അധികം പേരും പോയേക്കുന്ന ഈ പറയുന്ന ബാക്ക്വേർഡ് ക്ലാസ്സിലും ഈ പറയുന്ന ഒ ബി സി ഈഴവ കമ്മ്യൂണിറ്റി ഇതാ പോയിരിക്കുന്നത്. ഉറപ്പായിട്ടും നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. അത് അത് ആർക്കും അറിയത്തില്ല, ക്രിപ്റ്റോ ക്രിസ്ത്യനാ. എന്തുകൊണ്ടാ പോയത്? എന്തുകൊണ്ടാണ് ഇത്രയും കേരളത്തിലെ ബാക്ക്വേർഡ് ക്ലാസ്സിന് അരിയും പഴുകഞ്ഞിയും ആഹാരവും പാലും വസ്ത്രവും കൊടുത്തിട്ടാണ് പോയത്? അവർ ഈ പറയുന്ന ആർ എസ് എസ്സുകാർ തന്നെ കേരളത്തിലെ ഈ പെന്തക്കോസ്റ്റ് കൺവെൻഷനെതിരെ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയത്. ഇന്ന് ആ ബഹളം എന്താ ഇല്ലാതായത്? അതിനെപ്പറ്റിയാണ് ആദ്യം സ്റ്റഡി ചെയ്യേണ്ടത്. അവരെവിടെ പോയി? ഈ പറയുന്ന പത്തും പതിനഞ്ചും ഇരുപതും വർഷം ഈ പറയുന്ന ആർ എസ് എസിൽ ശാഖയിലും അതിൻ്റെ കേഡേഴ്സുമായിട്ട് വർക്ക് ചെയ്തവരവിടെ പോയി? അതാണ് ആദ്യം സ്റ്റഡി ചെയ്യേണ്ടത്. അത് സ്റ്റഡി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം പിടികിട്ടും. കാരണം നിങ്ങളിത് കേരളത്തിൽ നടത്തുന്ന ഘർവാപസിയെ ഞാൻ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്നത്. ആദ്യം സ്റ്റഡി ചെയ്യും.
അല്ലാതെ കയറി അത് അത് അതാണ് ഇതാണ് ചെയ്യാൻ പോകുന്നൊക്കെ പറച്ചിലൊക്കെ നിർത്ത്. സോഷ്യൽ മീഡിയ കൂടെ അല്ല നടത്തണ്ടേ, ഇത് ഗ്രൗണ്ടിലാണ് ഈ സംഭവം എടുക്കേണ്ടത്. അത് എടുത്തു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്താണ് ഈ സംഭവം. കാരണം ഈ പറഞ്ഞ പല ആൾക്കാരെയും ഇന്ത്യയുടെ പല ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ചെയ്യുന്ന സെർവ് ഞാൻ കണ്ടി സെർവിങ് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഈ ആദിവാസികളുടെ ഇടയ്ക്കും, അതായത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ളവർ എത്രയോ പേര്, അതായത് ബാക്ക്വേർഡായിട്ടും ഈഴവ കമ്മ്യൂണിറ്റിയും ഹിന്ദു ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് കൺവേർട്ടായിട്ട് അവരുടെ ബിലീഫ്സിൽ കൺവേർട്ട്, ഇവരൊക്കെ പാസ്റ്റർമാരായിട്ട് അവരുടെ കുടുംബം ആലോചിച്ച് നോക്കുക. കേരളത്തിൽ ഇപ്പോൾ പ്രോപ്പറായിട്ട് ആർ എസ് എസിൻ്റെ കേഡറോ ആർ എസ് എസിൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഇവരെത്ര പേര് രക്ഷപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ കംപ്ലീറ്റ് ഡെഡിക്കേഷനായിട്ട് സംഘ സംഘടനയ്ക്ക് കൊടുത്ത് എത്ര പേര് രക്ഷപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാം. അവരുടെ വീടുകൾ ഞാൻ പല ആർ എസ് എസ്സുകാരുടെയും നേതാക്കളുടെയൊക്കെ പല ആൾക്കാരുടെയും ഫുൾ ടൈമായിട്ട് നിൽക്കുന്നവരുടെ വീടുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്, ആഹാരം പോലും അവരെങ്ങനെ കഴിക്കുന്നു എന്ന് പോലും സംശയമാണ്. ഞാൻ കുറ്റപ്പെടുത്തുവല്ല, നിങ്ങളൊരു കേസ് സ്റ്റഡി നടത്തണം. കേസ് സ്റ്റഡി ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് എവിടെയാണ് പാളിച്ച ഉണ്ടായത്, എവിടെയാണ് തെറ്റുപറ്റിയത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖയുള്ളത് കേരളത്തിലെ, ഏറ്റവും കൂടുതൽ കേഡേഴ്സ് ഉള്ളതും കേരളത്തിലാണെന്നാണ് പറയുന്നത്. ശാഖകൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ, കേഡേഴ്സിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ന് ഈ പറയുന്ന പഴയ പോയവരുടെ ആളുകളൊക്കെ എവിടെയാണെന്ന് മനസ്സിലാക്കണം. അവരെവിടൊക്കെയാ ജീവിക്കുന്നത്, അവരുടെ ഫാമിലി മെമ്പേഴ്സ്, അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടിയോ, അവരെത്ര പേരെ രക്ഷപ്പെടുത്തി. അതായത് എഡ്യൂക്കേഷൻ അവന് ഹെൽത്തും കൊടുത്ത് അവൻ്റെ ഫാമിലിയും പലരുടെ ഫാമിലി ലൈഫും ഒക്കെ മാറ്റി എത്ര പേരെ ഇവൻ രക്ഷപ്പെടുത്തി. കാരണം ഞാൻ മനുഷ്യൻ്റെ കൂടെ, ഞാൻ മതത്തിൻ്റെ കൂടെ അല്ല. കാരണം എന്തുകൊണ്ടാണ് ഞാൻ മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നത്? എനിക്കാരും മനുഷ്യ സ്നേഹിക്കുക, അവൻ്റെ മതം അനുസരിച്ചൊന്നുമല്ല ഞാൻ അവനെ സ്നേഹിക്കുന്നത്, ഒരു മനുഷ്യനെ. പക്ഷെ തീവ്രവാദം എനിക്കിഷ്ടമല്ല. അതായത് തീവ്രവാദികളാ ആ സംഭവത്തെ ഞാൻ പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരാളാണ്. പക്ഷേ മത തീവ്രത എന്ന് പറയുന്നത് എല്ലാ മതത്തിലും ഉണ്ട്. അതുകൊണ്ട് ആ തീവ്രവാദ സ്വഭാവത്തെ ഞാൻ എതിർക്കുന്നു. പക്ഷെ മനുഷ്യനെ സ്നേഹിക്കുന്നൊരു സമൂഹം, അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുണ്ടാവുകയാണെങ്കിൽ, ജനങ്ങൾക്ക് രൂപാന്തരം പ്രാപിച്ചാൽ അവൻ രക്ഷപ്പെടണം. അവൻ എവിടെയോ പോകട്ടെ, പക്ഷെ രക്ഷപ്പെടണം. അവൻ ഈ ലോകത്തിന് നന്മയായി മാറണം. അതാണ് എൻ്റെ ഫിലോസഫി. അതുകൊണ്ട് ഞാനതിനെ സപ്പോർട്ട് ചെയ്യും, അല്ലാതെ മതം മാറ്റമല്ല. അതായത് വളരെ ശക്ത ഈ ഫോഴ്സ്ഫുള്ളായിട്ട് മതം മാത്രമേ പൂർണ്ണമായിട്ട് എതിർക്കുന്നതാണ്. നിനക്കിപ്പോൾ ഇന്ത്യ ഇന്ത്യക്കകത്തുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ളിടത്ത് പറയാം. അതിനെ തടയാനൊന്നും ഈ പറയുന്ന ഫ്രിഞ്ച് ഗ്രൂപ്പുകൾക്കൊന്നും അവകാശമൊന്നുമില്ല. അഥവാ ഇന്ത്യയുടെ ഫോർ ഫാദേഴ്സ് ഇന്ത്യക്ക് തന്നിരിക്കുന്ന അതാണ് നമ്മുടെ ഫോർ ഫാദേഴ്സ്, അതായത് ഇന്ത്യ സൃഷ്ടിച്ചവർ, ഇന്ത്യയെ കൊണ്ടു നടന്ന് വലുതാക്കിയവർ. അപ്പൊ അവർക്ക് കിട്ടേണ്ട മെറിറ്റാണ്. അതിനെ ടച്ച് അതിനെ കൈവെക്കാൻ സമ്മതിക്കത്തൊന്നുമില്ല. അതിനെ കൈവച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ആ കൈ ഏതൊക്കെ രീതിയിലാണ് തകർക്കപ്പെടാൻ സാധ്യതയുള്ളൂ അതിനെപ്പറ്റി മറ്റ് ഞാനൊന്നുമല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്, അതവർ നോക്കിക്കോളൂ. ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല പോകും. ഇത് രണ്ടാമത്തൊരു സംഭവം, ഈ ഈ ഘർവാപസിയായിട്ട് ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ നടക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന പല ബാക്ക്വേർഡ് ക്ലാസ്, അതായത് ഞാൻ ഈ പറയുന്ന ഒ ബി സി അല്ല, അപ്പം അവരുമായിട്ട് ഇപ്പം അത്രമാത്രമാണ് അവർ അവരിലുണ്ടായ കൺവേർഷൻ. അതിൻ്റെ ഒരു കണക്കെടുക്കണം. അപ്പോൾ അപ്പോൾ ആ കണക്കെടുക്കുമ്പോൾ നിങ്ങൾ കേരളത്തിലെ ഈ ഈ പറയുന്ന ഗവൺമെൻറ് രേഖയിൽ പറയുന്ന ക്രിസ്ത്യാനിയും ഗവൺമെൻറ് രേഖയിലില്ലാത്ത ക്രിസ്ത്യ ക്രിസ്തീയ വിശ്വാസവും തമ്മിലുള്ള ഏകദേശ കണക്ക് വരും. അപ്പോഴാണ് നിങ്ങൾക്ക് പിടികിട്ടുന്നത് ശരിക്കും എന്തു ട്രാൻസ്ഫോർമേഷനാണ്, റവല്യൂഷനൈസ്ഡ് റിഫർമേഷനാണ് കേരളത്തിലുണ്ടായത്. അതായത് കേരളത്തിലെ ബാക്ക്വേർഡ് ക്ലാസ്സായിട്ട് പഴയ പ്രായമുള്ളവരോടൊക്കെ ചോദിക്കുക ചോദിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ കൃത്യമായിട്ടറിയാം ഇവിടുത്തെ ഉന്നത കുലജാതിക്കാര് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയോട് എത്ര മോശമായിട്ടാണ് നേരത്തെ പെരുമാറിയത്. റോഡിൽ നടക്കൂടെ നടത്താൻ ഒന്നും അവർ സമ്മതിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം എന്താ? കാരണം ഇവിടെ ജാതി പ്രശ്നമുണ്ട്. അപ്പൊ ഇവർക്കൊരു ബേസിക്കലി ഇവരെ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ സമൂഹം തയ്യാറായില്ല. ഞാനൊരു കാര്യം പറയാം. ഞാൻ ഏകദേശം ഒരു നാലോ അഞ്ചോ മാസം മുമ്പ് പത്തനാപുരത്ത് ആൻഡ്രിയ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ പോയി താമസിച്ചു. അപ്പം എൻ്റെ കൂടെ വണ്ടിയുടെ ഡ്രൈവർ, എൻ്റെ കൂടെയുള്ള രമേശും ഉണ്ടാത്ത കൂടെ. ആ സമയത്ത് എന്നെ അറിയാവുന്ന ഒരാളുടെ എങ്ങാണ്ട് കല്യാണത്തിൻ്റെ റിസപ്ഷൻ നടക്കുക താഴത്തെ ഫ്ലോറിൽ. എനിക്ക് എനിക്ക് ഇയാളെ പണ്ട് കണ്ട പരിചയമുണ്ട്. അതായത് ഇദ്ദേഹം ഒരു അകത്തുനിന്ന് മാറി കുറച്ചകത്തോട്ടുള്ള ഗ്രാമ പുള്ളിയുടെ മകളുടെയോ മകളുടെ മകൻ്റെ കണ്ട് കല്യാണത്തിൻ്റെ റിസപ്ഷൻ നടക്കുക. ബേസിക്കലി എനിക്കറിയാം ഇയാളൊരു അംബേദ്കറിട്ടായിരുന്നു, അംബേദ്കർ സംഭവമായിരുന്നു ആ സമയത്ത്. അതായത് ഒരു റവല്യൂഷനൈസ്ഡ് ആയിട്ടുള്ള ബാക്ക്വേർഡ് ക്ലാസ്സിൻ്റെ അതേപോലെയുള്ള ലീഡർഷിപ്പിലൊക്കെയുള്ള വലിയ സ്റ്റേറ്റ് ഒന്നുമല്ല, ആ ഭാഗത്തൊക്കെ അവരെയൊക്കെ പറഞ്ഞ് ബോധ്യ ബോധ്യപ്പെടുത്തുന്ന ഒരാളായിരുന്നു.
അപ്പം പിന്നീട് ഞാൻ ആ കാണുമ്പോൾ പുള്ളി പാസ്റ്ററാണ്, പുള്ളിയുടെ മകളുടെ മകൻ്റെയൊക്കെ കല്യാണം അങ്ങനെ നടക്കുകയാണ്. അപ്പം അതിനകത്ത് പങ്കെടുക്കാൻ വന്ന ആളുകൾ നിങ്ങൾക്കറിയാം ഏത് കമ്മ്യൂണിറ്റി എന്നുള്ളവരാണെന്ന്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തായ സുഹൃത്തിനോട് പറഞ്ഞു, ഇവരൊക്കെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, എല്ലാം നല്ല വൈറ്റാണ്, അത് ഫുൾ സ്ലീവാണ് ഇട്ടിരിക്കുന്നത്, വെൽ ഡ്രസ്ഡാണ്, അതായത് ക്ലീൻ ഷേവാണ്. ഞാൻ പറഞ്ഞു, ഈ പറയുന്ന പല ആൾക്കാരെ എനിക്ക് നേരത്തെ അറിയാം, അവരേത് കമ്മ്യൂണിറ്റിയിലാണ്, എങ്ങനെയാണ് ഇവരുടെ പഴയ ജീവിതം എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഇത്രമാത്രം ട്രാൻസ്ഫോർമേഷൻ ഇവർക്കുണ്ടായതിൻ്റെ കാര്യം ഇന്ന് അതിനെപ്പറ്റി നിങ്ങൾ റിസർച്ച് നടത്തണം. ഇത് ഞാൻ തമാശ പറയുന്നതല്ല. എന്തുകൊണ്ടാണ് ഇവർ മാറുന്നത്? പിന്നീട് പ്രധാനപ്പെട്ട ഒരു മറ്റൊരു റിസർച്ച് നിങ്ങൾ ചെയ്യണം. ഒരു സമയത്ത് ഈ ബാക്ക്വേർഡ് ക്ലാസ് ചെയ്യുന്ന ക്രിസ്ത്യൻ ബിലീഫ്സിൽ വന്നവർക്ക് സിറിയൻ ക്രിസ്ത്യൻ്റെ ഫാമിലീൻ്റെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, ഉണ്ടായ സത്യമാണ്. പക്ഷേ കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷം കൊണ്ട് അവർക്ക് ഈ പറയുന്ന സിറിയൻ ക്രിസ്ത്യൻസിൽ നിന്ന് ഈ ബെന്തക്കോസ്തി പോയവരുടെ വീടുകളിൽ കല്യാണം കഴിക്കാം. കാരണം അതിനകത്ത് റവല്യൂഷനൈസ് ചെയ്യും. ഇത്രയും മാറ്റം അവിടെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും അവരുടെ ബന്ധുക്കള്, അയൽവാസികള്, അറിയാവുന്നവര് ഉറപ്പായിട്ടും ഇവരെ ആകർഷിക്കും. അത് നോർമൽ കോഴ്സാണ്, ഒരു മനുഷ്യന്റെ ആഗ്രഹമാണ്. അവൻ രക്ഷപ്പെട്ട് കിടക്കുന്നു, അവൻ നന്നായി കിടക്കുന്നു, അവൻ്റെ മക്കൾക്ക് എഡ്യൂക്കേഷനുണ്ട്, അവൻ ഇരുപത്തിനാല് മണിക്കൂറും കള്ളു കുടിച്ച് നടക്കുന്നില്ല, അവൻ അവൻ്റെ ജോലിയും പരിപാടിയും അവൻ്റെ ചർച്ചും കൂട്ടരുമായിട്ട് അവന് നടക്കുന്നു, അവന് നല്ലൊരു കമ്മ്യൂണിറ്റിയുണ്ട്, അവനെ നോക്കാൻ ആൾക്കാരുണ്ട്, അവനെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ട്, അവനൊരു പ്രശ്നമുണ്ട് അവനെ ഡീൽ ചെയ്യാൻ ആൾക്കാരുണ്ട്. അതിനകത്ത് അവരുടെ കമ്മ്യൂണിറ്റി സ്ട്രോങ് ആണ്. ഇത് കണ്ടോണ്ടിരിക്കുന്ന ഒന്നുമല്ലാതിരിക്കുന്ന ഒരു കുടുംബം, അതായത് ബാക്ക്വേർഡ് കുടുംബം, ഇത് കണ്ടിട്ട് അവൻ എങ്ങനെ റിയാക്ട് ചെയ്യും? നിങ്ങൾ പറഞ്ഞതാ, എങ്ങനെ റിയാക്ട് ചെയ്യാം? ഇതേ ഉള്ളൂ സിമ്പിൾ. അതായത് സോഷ്യോളജി എന്ന് പറഞ്ഞ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് അടുത്തുള്ളവരെ കാണുമ്പോഴും ചെയ്യുമ്പോഴും അവന് ഫാമിലി, അവൻ്റെ ലൈഫിൽ അവനൊരു സ്റ്റാറ്റസ് കിട്ടണം. ഈ സ്റ്റാറ്റസ് പറഞ്ഞാൽ അവൻ്റെ ആഹാരവും അവൻ്റെ വസ്ത്രവും അവൻ്റെ കിടപ്പാടവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സംഭവമാണ്, അവൻ്റെ സ്റ്റാറ്റസ് വേണം, അവനെ അംഗീകരിക്കണം. ആ അംഗീകാരം എന്നും ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ കൊടുക്കാതിരിക്കുമ്പോൾ അവൻ മാറും. നോർമലായത് അതാണ് മനുഷ്യന്റെ മാറ്റം എന്ന് പറയുന്നത്. അത് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെല്ലായിടത്തും ഉള്ള സംഭവമാണ്. ആ മാറ്റമാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ ഘർവാപസി കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവൻ തിരിച്ചു വരുവോ? കാരണം നിന്റെയൊക്കെ സ്വഭാവം ഇതാ. അപ്പൊ ആ പ്രധാനപ്പെട്ട കീ ആയിട്ടുള്ള സ്വഭാവം മാറ്റണം, ഇവരെ ഉൾക്കൊള്ളാൻ പഠിക്കണം. ഇപ്പം I S കാരനെ, പഴയ I S ഉദ്യോഗസ്ഥൻ ജയകുമാർ, ശ്രീ ജയകുമാർ, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ഇന്ത്യയുടെ ഭരണ ഭരണഘടനയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഈ പറയുന്ന ജാതീയതയും സംഭവങ്ങളും റിസർവേഷനും ഒക്കെ വരുന്നതിന് മുമ്പ് ഈ മനുഷ്യനെ സ്നേഹിക്കാനുള്ള സംഭവമുണ്ട്. അത് നിങ്ങൾ എത്ര പേര് നിങ്ങൾ ആൾക്കാരെ പഠിപ്പിച്ചു കൊടുത്തു? എന്തുകൊണ്ടാണ് അവന് റോഡോ അമ്പലമോ അവന് ആശുപത്രിയോ അവന് പഠിക്കാനുള്ള സൗകര്യമോ ഏർപ്പെടുത്താത്തതിന്റെ കാര്യം എന്താ? ഇതാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട വിഷയം. ഇതാണ് കീ ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടത്. ആ അഡ്രസ്സ് ചെയ്യുന്ന ഈ പ്രധാനപ്പെട്ട ഇഷ്യൂവിനെ മാറ്റി അടിയും പിടിയും ബഹളവുമായിട്ട് ക്രിസ്തീയ സ്ഥാപനങ്ങൾ കൺവേർഷൻ നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്ന മലയാളിക്കറിയാം ഇത് കള്ളത്തരമാണ്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഘർവാപസിയൊക്കെ നടത്തിക്കൂ, പക്ഷേ അതിനകത്ത് നിങ്ങൾ സ്വയം റിസർച്ച് ചെയ്യുക. എവിടെയാണ് ഇത്രയും ആൾക്കാർ പോകാനുണ്ടായ കാരണം? എന്തുകൊണ്ടാണ് ബാക്ക്വേർഡ് ക്ലാസ്സും മറ്റുള്ള സൊസൈറ്റിയിൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഇത്രമാത്രം ക്രിസ്ത്യൻ കൺവേർഷൻ ഉണ്ടാകാനുണ്ടായ കാരണം? നിങ്ങളീ പറയുന്ന പഞ്ചാബ് എന്നൊക്കെ പറയുന്ന ദരിദ്ര സ്റ്റേറ്റ് എന്നാണ് നിങ്ങളുടെ ധാരണ. പണ്ട് മുതലേ പഞ്ചാബ് റിച്ചാണ്, ഈ ടെററിസമൊക്കെ വന്നു വരുന്നതിനൊക്കെ മുമ്പ്. കാരണം അത് അത് അഗ്രികൾച്ചർ റിച്ചാണ്, അതേപോലെ ഇൻഡസ്ട്രിയൽ റിച്ചാണ്. എന്തുകൊണ്ടാണ് അവിടുത്തെ ബാക്ക്വേർഡ് ക്ലാസ് എല്ലാം കൂടെ ഈ ഒരു സുപ്രഭാതത്തിൽ ക്രിസ്ത്യാനിയായത്? ആഹാരം കിട്ടാഞ്ഞിട്ടാണോ? അവനെ ആ അവന് പ്രത്യേക ഗുരുദ്വാരയെ അവനെ ആ കമ്മ്യൂണിറ്റി അംഗീകരിക്കുന്നില്ല. അത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഇതാണ് അതിന്റെ മർമ്മപ്രധാനമായ കാരണം, അല്ലാതെ നിർബന്ധിച്ചല്ല. ഏതായാലും ഘർവാപസി നടക്കട്ടെ, അതിനു മുമ്പ് നിങ്ങൾ ഈ പോപ്പ് സംഭവങ്ങൾ റിസർച്ചിന് എന്തുകൊണ്ടാണ് ഇത്രയും ആർ എസ് എസ്സുകാർ, അതായത് ഹാർഡ് കോർ ആയിട്ടുള്ള സംഘപരിവാറിന്റെ ആൾക്കാർ പെന്തക്കോസ്തുകാരായി പോയത്, അതിനെപ്പറ്റി ആദ്യം പഠനം നടത്തണം. എന്നിട്ട് അവരുടെ ഫാമിലി ലോകത്തിന്റെ വിവിധ ഭാഗത്തും ഇന്ത്യയുടെ പല ഭാഗത്തും നടത്തുന്ന സർവീസിനെ പറ്റി പഠിക്കണം. അവരുടെയൊക്കെ മക്കള് എവിടം വരെ എത്തി, അവർക്ക് എന്തൊക്കെ എഡ്യൂക്കേഷൻ കിട്ടി, അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതിനെപ്പറ്റി പഠനം നടത്തണം. ഇതൊക്കെ നടത്തി കഴിയുമ്പോഴാണ് ഏകദേശ രൂപം കിട്ടുന്നത് എന്തുകൊണ്ടാണ് ജനങ്ങൾ അങ്ങോട്ട് പോയത്. ആ ഉത്തരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഘർവാപസി എന്ന് പറഞ്ഞത് ഒരു പൊളിഞ്ഞ അളിഞ്ഞ സാധനമാണ്. ഇന്ത്യയിൽ മുഴുവനും നടത്തിയിട്ട് ഒരു പുല്ലും ഉണ്ടാക്കാൻ സാധിച്ചില്ല. വനവാസി കല്യാണം എന്ന് പറഞ്ഞ സാധനം, ഈ പറയുന്ന ട്രൈബ്സിനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ ഉണ്ടാക്കിയ സാധനം എവിടെ എത്തിയില്ല. ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം കൂടെ പൊളിച്ച് അവർ തന്നെ തിരിച്ചു പോയി. കാരണം ഡെഡിക്കേറ്റഡ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സിനെ കിട്ടുന്നില്ല. അപ്പൊ യഥാർത്ഥ പ്രശ്നത്തിലോട്ട് കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. അത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലതാണ് ഇതേപോലെ റിസർച്ച് കേരളത്തിൽ ഈ ഘർവാപസിക്ക് മുമ്പ് നിങ്ങൾ നടത്തിയാൽ അത് നിങ്ങൾക്ക് കൊള്ളാം.